ക്ഷയരോഗം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികളിൽ രോഗം കണ്ടെത്തുന്നതിനായി ആരോഗ്യവകുപ്പ് പ്രവർത്തനങ്ങൾ നടത്താൻ തയ്യാറാവുകയാണ്. ജില്ലയിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം പ്രധാനമായും നടത്തുക. 11 കുട്ടികളിലാണ് നിലവിൽ രോഗം കണ്ടെത്തിയിട്ടുള്ളത്. കൂടാതെ 2 വിദ്യാർത്ഥികൾ രോഗബാധയെ തുടർന്ന് മരണപ്പെടുകയും ചെയ്തു. കുട്ടികൾക്കോ വീട്ടിലുള്ള മറ്റംഗങ്ങൾക്കോ രോഗലക്ഷണമുണ്ടെങ്കിൽ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിൽ പരിശോധനയ്ക്കെത്താൻ സ്കൂൾ അസംബ്ലിയിലൂടെ അറിയിക്കാനാണ് നിലവിൽ കൈക്കൊണ്ട തീരുമാനം. ക്രിസ്തുമസ് അവധി കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിലെത്തിയാൽ ഉടൻ ഇതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്യും. അടുത്ത വർഷം മുതൽ പ്രതീക്ഷ എന്ന പേരിൽ പ്രത്യേക പദ്ധതി ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിനായി സ്കൂളുകളിൽ നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. ശരീരഭാര സൂചിക 185-ൽ താഴെയുള്ളവർ, മറ്റ് രോഗമുള്ളവർ എന്നിവരെ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതായിരിക്കും. ഇവരിൽ രോഗം പിടിപെടാൻ സാധ്യത കൂടുതലായതിനാൽ പ്രധാനമായും പരിശോധന നടത്തുന്നത്. ഇതിനെ തുടർന്നാണ് ഈ വിഭാഗങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകി പരിശോധന നടത്താനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. മാത്രമല്ല, ശ്വാസകോശത്തെയാണ് പ്രധാനമായും ക്ഷയരോഗം ബാധിക്കുന്നത്. തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും ഇവ വ്യാപകമായി പടരുമെന്നതിനാൽ സ്കൂളുകളിലും പ്രധാനമായും നിരീക്ഷണം ഏർപ്പെടുത്തുന്നുണ്ട്. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് വായു വഴി ഇത് പകരുന്നതിനാൽ സ്കൂളുകൾ വളരെ ജാഗ്രത പുലർത്തേണ്ടതും ആവശ്യമാണ്. കൂടാതെ അനാഥ അഗതി മന്ദിരങ്ങൾ, വിവിധ സ്ഥാപനങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചും പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യും. ആശാമാരുടെ നേതൃത്വത്തിൽ വിവിധ വാർഡുകളിൽ നിന്നുള്ളവരുടെ വിവരങ്ങൾ ശേഖരിക്കും. രോഗലക്ഷണമുള്ളവർക്ക് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പരിശോധന നൽകുകയും ചെയ്യുന്നതായിരിക്കും. 60 വയസ്സിന് മുകളിലുള്ളവരും ശരീരഭാര സൂചിക 185-ൽ താഴെയുള്ളവരും പ്രമേഹ ബാധിതർ, മദ്യപിക്കുന്നവർ, ക്ഷയരോഗ പശ്ചാത്തലമുള്ള കുടുംബങ്ങൾ, നേരത്തെ ക്ഷയരോഗം പിടിപെട്ടിട്ടുള്ളവരുടെ കുടുംബങ്ങൾ, ചേരിയിൽ താമസിക്കുന്നവർ, തീരദേശവാസികൾ, ആരോഗ്യ പ്രവർത്തകർ, ക്വാറി ജോലിക്കാർ, ആസ്മയുള്ളവർ, വൃക്ക കരൾ രോഗികൾ, പാലിയേറ്റീവ് രോഗികൾ, അതിഥി തൊഴിലാളികൾ, കോവിഡ് വന്നവർ തുടങ്ങിയവർ ഉൾപ്പെടെ പ്രത്യേക പട്ടിക തയ്യാറാക്കുന്നതായിരിക്കും. ക്ഷയരോഗം പെട്ടെന്ന് പിടിപെടാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. പട്ടികയിലുള്ളവരിൽ രോഗലക്ഷണമുള്ളവരെ കണ്ടെത്തി പരിശോധന നടത്താനാണ് നിലവിൽ കൈക്കൊണ്ടിരിക്കുന്ന പ്രധാന തീരുമാനം.